കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രശസ്ത കർണാടക സംഗീതജ്ഞനും അധ്യാപകനുമായ മങ്ങാട് കെ നടേശനാണ് അന്തരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. കൊല്ലം മങ്ങാട് സ്വദേശിയാണ്. ആകാശവാണിയിൽ ജോലി ലഭിച്ചതോടെയാണ് കെ നടേശൻ തൃശ്ശൂരിൽ താമസമാക്കിയത്. ആകാശവാണിയുടെ ദേശീയ സംഗീത പരിപാടിയിലടക്കം കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നുമാണ് സംഗീതം അഭ്യസിച്ചത്. അതുല്യ പ്രതിഭയുടെ വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.